ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു സ്പെഷ്യൽ നെമ്മീൻ വറുത്തത് കാണാം. അതിനുവേണ്ടി ബ്ലെൻഡറിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി, പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ പത്ത് പന്ത്രണ്ട് കൊച്ചുള്ളി എന്നിവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് ആവശ്യമായ മസാല ഇടാം. ഒരു സ്പൂണ്, വലിയ സ്പൂണാണ്, മുളക് പൊടി, അര സ്പൂണ് പെരിഞ്ജീരകപ്പൊടി, അര സ്പൂണ് ഗരം മസാലപ്പൊടി, ടീസ്പൂണാണ് എല്ലാം. പിന്നെ അര ടീസ്പൂണ്, അര ടീസ്പൂണ് വേണ്ട, അതിൽ താഴെ മതിയാവും, മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു അര സ്പൂണും കൂടെ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി കുറച്ച് കുറവായിട്ട് തോന്നിയതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അതിനുശേഷം ഒരു ഒരു സ്പൂണ് ഓളം കുരുമുളക് പൊടിച്ചതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഒരു നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ശേഷം ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് ഒരു ചെറിയ പുളിക്ക് വേണ്ടിയിട്ട് വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ്. വിനാഗിരിക്ക് പകരം നാരങ്ങ നീര് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടില്ല. മസാല നമുക്ക് മീൻ വറക്കുന്ന മസാല തേച്ച് കൊടുക്കുമ്പോൾ ഉള്ളൊരു വെള്ളത്തിൻ്റെ നനവുണ്ടല്ലോ, അത്രയും മതിയാവും. അപ്പോൾ അതൊന്ന് അരയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ആ നേരത്തിന് നമ്മൾ മീൻ വരഞ്ഞെല്ലാം എടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നെമ്മീനാണ്. അപ്പം നീണ്ട മസാലയെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് മീനിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പം ഇത് ഉള്ളി ഇഞ്ചിയൊക്കെ ചേർന്നിട്ടുള്ള മസാല ആയതുകൊണ്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പം മസാലയെല്ലാം കൂടെ നമ്മൾ മീനിൻ്റെ പുറത്തേക്ക് തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇത് വലിയ മീനാണ് കേട്ടോ. ഏകദേശം എൻ്റെ കൈയുടെ അത്രയും വലിപ്പമുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന ഏറ്റവും വലിയ ചട്ടിക്കകത്താണ് ഞാനിത് ഇട്ടേക്കുന്നത്. എന്നിട്ട് പോലും ഇത് ഇതിനകത്ത് കൊള്ളുന്നില്ലായിരുന്നു, അത്രയും വലിപ്പമുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ നീളത്തിൽ വറുത്ത് കൊടുക്കണമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത് മുറിക്കുകയൊന്നും ചെയ്യാതെ അതേ വലിപ്പത്തിൽ തന്നെ വറക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മീനിൻ്റെ വരഞ്ഞു കൊടുത്തേക്കുന്ന ഉള്ളിലോട്ടെല്ലാം നമ്മൾ മസാല കുത്തി ഇറക്കുന്നുണ്ട്. അപ്പം നമ്മൾ നീളത്തിൽ തന്നെ വറക്കുന്നതുകൊണ്ട് മസാല എല്ലാ വശത്തും ഒരുപോലെ എത്തണമല്ലോ. അപ്പം ഞാനങ്ങനെ മസാല എല്ലായിടവും തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇത് ഫ്രിഡ്ജിലോട്ട് ഈ മാരിനേറ്റ് ചെയ്തത് വെക്കണമല്ലോ. അതിന് വേണ്ടി ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഈ മീൻ ഇരിക്കുന്നില്ല. അവസാനം എനിക്ക് ഈ ചോറ് കഴിക്കുന്ന പാത്രം എടുക്കേണ്ടി വന്നു. അപ്പം അങ്ങനെ നമ്മളിത് ഫ്രിഡ്ജിലോട്ട് വെക്കുവാണ്. കണ്ടോ, ഫ്രിഡ്ജ് വെച്ചപ്പോൾ തന്നെ അതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മൾ ഒരു മണിക്കൂറിന് ശേഷം, ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറിനോ ശേഷം നിങ്ങൾക്കിതെടുത്ത് വറക്കാവേ. അപ്പം ഞാൻ ഇതിന് വേണ്ടി നല്ല നാടൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. പിന്നെ ഇത് സെയിം അവസ്ഥ തന്നെ വറക്കാൻ നേരത്തും വന്നു. ചീനിച്ചട്ടിയിൽ കൊള്ളുന്നില്ലായിരുന്നു. ഇതിൻ്റെ വലിയ ചീനിച്ചട്ടി ഇല്ല, ഏറ്റവും വലിയ ചീനിച്ചട്ടിയാണിത്. അപ്പം ഇതിനകത്തും ഇത് കൊള്ളുന്നില്ലായിരുന്നു. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ നിന്നിത് വറക്കേണ്ടി വന്നു. എണ്ണ നമ്മൾ ചരിച്ച് വെച്ച് കൊടുത്ത് ഇതിൻ്റെ എല്ലാ വശത്തോട്ടും എണ്ണ എത്തു എത്തുന്നു എന്ന് ഉറപ്പ് വരു വരുത്തിയിട്ടാണ് ഇത് വറുത്തെടുത്തത് കേട്ടോ. ഇങ്ങനെ കുറേ നേരം എനിക്ക് പിടിച്ച് നിൽക്കേണ്ടി വന്നു. അങ്ങനെ ഒരു വശം മൊരിഞ്ഞു വരുമ്പോഴത്തേക്ക് അടുത്ത വശത്തോട്ട് എണ്ണ ചരിച്ചു കൊടുത്തു. അങ്ങനെ നല്ല ബുദ്ധിമുട്ടിയാണ് ഇത് വറുത്തെടുത്തത് കേട്ടോ. പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു. ഇങ്ങനെ ഒരു മസാല വെച്ചിട്ട് മീൻ വറക്കുമ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഈ ഗ്രില്ല് ചെയ്തെടുക്കുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്ക് മീന് കിട്ടും കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ കോമ്പിനേഷനായിട്ട് എടുത്തിട്ടുള്ള കപ്പയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.